ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് അയാളോട് വളരെ ദേഷ്യം തോന്നി അക്കാര്യം പറഞ്ഞപ്പോൾ. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദു രാഷ്ട്രമാണ്, ബാക്കിയുള്ള എല്ലാ മതസ്ഥർക്കും ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാര്, ഇവിടെയുള്ള ഹിന്ദുക്കള് അവകാശം കൊടുത്തിരിക്കുകയാണ്. എനിക്ക് അയാളോട് മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നി, ഇയാൾ എന്തുവാ പറയുന്നതെന്ന് കരുതിയിട്ട്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ശരിയാണല്ലോ അയാൾ പറഞ്ഞത്, അയാൾ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണല്ലോ എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ ഇന്ത്യയുടെ മൂന്ന് വശത്തും സമുദ്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പണ്ട് കാലത്ത് വളരെയധികം വിദേശികൾ വന്നിരുന്നു. ഓരോ വിദേശികളും ഇന്ത്യയിൽ വന്നു പോകുമ്പോൾ അവർ നമുക്ക് അവരുടെ സംസ്കാരങ്ങൾ തന്നുപോയി. അതിൽ ജീവിത രീതി പെടും, അതിൽ വസ്ത്രധാരണം പെടും, അവരുടെ ഭക്ഷണ രീതി പെടും, അതുപോലെ തന്നെ തീർച്ചയായും അവരുടെ മതവും പെടും. നമ്മളൊന്ന് ജസ്റ്റ് ആലോചിച്ചാൽ മതി. അതായത് ഒരു നൂറ് വർഷം മുമ്പ് ഇന്ത്യയിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് നമ്മുടെ രാജ്യം ഇന്ത്യ, കേരളം ഇതൊക്കെ ഏകീകരിക്കപ്പെട്ടിരുന്നത്. ഞാൻ കൂടുതൽ ചരിത്രത്തിലോട്ട് പോകുന്നില്ല. ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇഷ്ടംപോലെ ഭാഷകളുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ മതങ്ങളുണ്ട്, ഇഷ്ടംപോലെ സംസ്കാരങ്ങളുണ്ട്, ഇഷ്ടംപോലെ ഭക്ഷണ രീതികളുണ്ട്. ഇത് ഇതെല്ലാം കൂടെ കെട്ടുപിണഞ്ഞ് ഭയങ്കര കോംപ്ലക്സ് ആയി കിടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. എന്നിട്ട് പോലും ഈ വൈവിധ്യത്തില് ഏകത്വം നിലനിർത്തുന്ന ഈ ലോകത്തിനെ എല്ലാം ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യയുടെ. അത്രയും ഒരു വൈവിധ്യം ഏതൊരു രാഷ്ട്രത്തിലും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഇന്ന് വളരെ അപകടമായിട്ടുള്ള ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ടെററിസം ഇന്ത്യ ഭയങ്കരമായിട്ട് വേരൂന്നിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഹൃദയത്തിലെല്ലാം മതം എന്ന് പറയുന്നത് മുന്നത്തെക്കാളും ആഴത്തില്, ഇത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടായിട്ട് പോലും മുന്നത്തെക്കാളും ആഴത്തിൽ ഇന്ത്യയിൽ വേരൂന്നിക്കൊണ്ടിരിക്കുകയാണ്.